ഹായ് ഫ്രണ്ട്സ്, ഞാൻ P F C Mukkam. ഞാൻ ഇന്ന് ഒരു വയനാട്ടിലുള്ള ഒരു മറ്റൊരു പൂളിൻ്റെ, ഞാനിപ്പം നിങ്ങൾക്കറിയാം ഞാൻ പൂളിൻ്റെ സജീവ പണിയിലാണ്. ഇപ്പോൾ ഒരു മൂന്ന് നാല് പൂളിൻ്റെ പണി wayanad ജില്ലയിൽ തന്നെ നടക്കുകയാണ്. ഇന്ന് ഞാനിവിടെ കേണിച്ചിറയുള്ളൊരു പൂളിൻ്റെ കോൺക്രീറ്റ് ചെയ്യാൻ പോകുന്ന സംഗതിയാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പൂള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനാല് മീറ്റർ നീളവും നാല് മീറ്റർ വീതിയുമുള്ള ഒരു പൂളാണ്. ഈ ഇവിടെ ഈ പണിയുന്ന സ്ഥലത്ത് ഒരു നാച്ചുറൽ പൂളും ഉണ്ട് കേട്ടോ. ഇതൊരു സിം സ്കിമ്മർ ടൈപ്പ് പൂളാണേ. കണ്ടോ, രണ്ട് സ്കിമ്മർ, അതുപോലെ ഇതിൻ്റെ പമ്പ് ഹൗസാണ് ഈ താഴെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഇൻലെറ്റുകളുണ്ടല്ലേ, എല്ലാം സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ബേബി പൂളാണ്. അതുപോലെ ഇതിൻ്റെ സ്റ്റീൽ വർക്കുകളെല്ലാം നിങ്ങൾ കാണാൻ വേണ്ടിയാണ് ഇടുന്നത്. ഞാനിത് പറയാനുള്ളൊരു പ്രത്യേക കാരണം, ഞാൻ പണിയുന്ന അത്ര ലാഭകരമായിട്ട് ഒരു സ്വിമ്മിംഗ് പൂൾ മറ്റൊരാൾക്ക് പണിയാൻ കഴിയില്ല എന്ന് ഞാൻ വീഡിയോ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ നിങ്ങൾ വീണ്ടും സമർത്ഥിക്കുകയാണ്. ഇത്ര മനോഹരമായ രീതിയിൽ നിങ്ങൾക്കൊരു പൂള് മറ്റാര് പണിയുന്നതിനേക്കാൾ ലാഭകരമായിട്ട് നിങ്ങൾക്ക് ഞാൻ പണിത് തരും എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തുവാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ P F C Mukkam എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാവുന്നതാണ്. സംശയം എന്തുള്ളവർക്കും എൻ്റെ നമ്പറിൽ വിളിക്കാം, ഞാനത് കറക്റ്റ് നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തി തരും. എത്രയോ വർഷങ്ങളായി ഞാൻ നാൽപ്പത് വർഷമായി, ഇപ്പോൾ ശരി മുപ്പത്തി ഒൻപതര വർഷമായി ഈ ഫീൽഡിൽ പണിയെടുക്കുന്നു. ഇത്ര മാത്രം കൃത്യമായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും. ഒരു സ്വിമ്മിംഗ് പൂൾ പണിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പോയാലും ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റേജ് ലാഭകരമായിട്ട് ഞാൻ നിങ്ങൾക്ക് നിർമ്മിച്ച് തരുന്നതാണ്. ഓക്കെ, സംശയങ്ങൾക്കെല്ലാം വിളിക്കാം.
ഇനി ഇതിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്നതും സുർക്കി മിശ്രി മിശ്രിതം കൊണ്ടുള്ള വാട്ടർ പ്രൂഫ് ചെയ്യുന്നതും കാണുക. സ്വിമ്മിംഗ് പൂൾ നിർമ്മാണത്തിൽ ഏറ്റവും പ്രധാനമാണ് സുർക്കി വാട്ടർ പ്രൂഫിംഗ്. ഇത് കോൺക്രീറ്റിനുള്ളിലെ ചൂട് ക്രമീകരിക്കുകയും കോൺക്രീറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകാവുന്ന എല്ലാ സുഷിരങ്ങളെയും അടയ്ക്കുകയും അങ്ങനെ ലീക്കിൻ്റെ സാധ്യതകൾ പൂർണ്ണമായും പ്രതിരോധിക്കുകയും ചെയ്യുന്നു. ഇത് വർഷാന്തരങ്ങളായി തെളിവെടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ നമ്പർ തരികയാണ്: തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി അഞ്ച് അറുന്നൂറ്റി എഴുപത് നൂറ്റി അൻപത്തി അഞ്ച്. Okay, thanks.